19-ാം നൂറ്റാണ്ടിനും അതിനു മുമ്പ് ബ്രാഹ്മണർ അനുഷ്ഠിച്ചിരുന്ന സദാചാരങ്ങളെക്കുറിച്ചും സ്ത്രീധർമ്മങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. യാചകരോട് ഇല്ല എന്ന് പറയരുത്. മ്ലേച്ഛ ഭാഷ അഭ്യസിക്കരുത്. അവനവന്റെ മലം നോക്കിക്കാണരുത്. വെള്ളത്തിലോ എണ്ണയിലോ പ്രതിബിംബിച്ചതായ തന്റെ സ്വരൂപത്തെ നോക്കരുത്. ഭാര്യ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളെ കാണരുത്. നഗ്നയായ സ്ത്രീയെയും രജസ്വലയെയും മുലമറയ്ക്കാത്തവളെയും കാണരുത്. പെൺകുട്ടികളുടെ യോനിയെയും ശ്വാവു മുതലായ ജന്തുക്കളുടെ മൈഥുനത്തെയും കാണരുത്. ഓട്ടുപാത്രത്തിൽ കാൽ വെക്കരുത്. ഒരു കാൽ കൊണ്ട് മറ്റേ കാൽ ചവിട്ടരുത്. ഭൂമിയിൽ വരയ്ക്കരുത്. നഖത്തെയും രോമത്തെയും പല്ലുകൊണ്ട് കടിച്ചു മുറിക്കരുത്. അന്യൻ ധരിച്ച മുണ്ടും ചെരുപ്പും ധരിക്കരുത്. പൊട്ടിയ പൂണൂൽ ധരിക്കരുത്. അവനവൻ ഭക്ഷിക്കുന്നതിനു മുമ്പ് ശൂദ്രന് ഭക്ഷണം കൊടുക്കരുത്. ശൂദ്രന് അക്ഷരവിദ്യ ഉപദേശിക്കരുത്. എൾച്ചോർ ഉണ്ണരുത്. ബ്രാഹ്മണൻ ശൂദ്രന്റെ പുരോഹിതനാകരുത്. തീണ്ടാർന്നിരിക്കുന്നവളോട് സംസാരിക്കരുത്. ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തരുത്. ശൂദ്രന് ആധിപത്യമുള്ള രാജ്യത്തിൽ താമസിക്കരുത്. മൂർച്ചയുള്ള ആയുധം കൊണ്ട് കളിക്കരുത്. ആവശ്യമില്ലാതെ കണ്ണ്, ചെവി മുതലായ തൊടരുത്. മൂത്രദ്വാരം, ഗുദദ്വാരം മുതലായ അശുദ്ധ സ്ഥലങ്ങൾ ശൗചാർത്ഥമായല്ലാതെ സ്പർശിക്കരുത്. അരുതുകളുടെ ഈ ശൃംഖലയ്ക്ക് നല്ല നീളമാണ്. എല്ലാറ്റിനും സജ്ജനാചാരം തന്നെ പ്രമാണം. പക്ഷെ സ്വന്തം അഭീഷ്ടത്തിനും അഭിലാഷത്തിനും വേണ്ടി ഇതിൽ പലതും അവർ തന്നെ മാറ്റിമറിച്ചു. അതിൽ മുഖ്യം മുലമറയ്ക്കാത്തവളെ കാണരുതെന്ന് പറഞ്ഞതാണ്. മുലമറച്ച് കാണുന്നതിലായിരുന്നല്ലോ നമ്പൂതിരിക്ക് അസ്കിത. ബ്രാഹ്മണരുടെ ആജ്ഞയിൻ കീഴിലുള്ള ഉൾപ്രദേശങ്ങളിൽ ഒരു ശൂദ്രസ്ത്രീ മുലമറച്ചു നടന്നാൽ അന്നേ ദിവസം അവളെ വംശത്തോടെ കുടിയിറക്കി കളയുമെന്ന് ശാങ്കരസ്മൃതിയുടെ വ്യാഖ്യാതാവ് സരസമായി സൂചിപ്പിച്ചിട്ടുണ്ട്. സദാചാരങ്ങൾ പോലെ അനുഷ്ഠിക്കപ്പെടേണ്ടുന്ന സ്ത്രീധർമ്മങ്ങളും അക്കമിട്ട് രേഖപ്പെടുത്തിയിരുന്നു. സ്ത്രീകൾ പുലർച്ചയ്ക്കെഴുന്നേറ്റ് കാലും മുഖവും കഴുകി വസ്ത്രം മാറിയുടുത്ത് വീണ്ടും കൈകാൽ മുഖങ്ങൾ കഴുകി സൂര്യോദയത്തിനു മുമ്പായി അടിച്ചുതളിയെല്ലാം കഴിക്കണം. പിന്നെ തൈര് കലക്കണം. അമാവാസി, സംക്രാന്തി, ശ്രാദ്ധമുള്ള ദിവസം അന്നൊന്നും തൈര് കലക്കരുത്. കറുത്തവാവുനാൾ തൈര് കലക്കിയാൽ പശുക്കൾ നശിക്കും. പിതൃക്കൾ ആ തറവാടിനെ ശപിക്കുകയും ചെയ്യും. സംക്രാന്തി ദിവസം തൈര് കടയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നത് പിതൃക്കൾക്ക് വലിയ വേദനയാകുന്നു. അവർ ആ തറവാട്ടിലേക്ക് കടക്കാതെ മടങ്ങിപ്പോകും. ശ്രാദ്ധമുള്ള ദിവസം തൈര് കലക്കിയാൽ അന്നവിടെ ദാനം ചെയ്യുന്ന ഹവ്യങ്ങളെ പിതൃക്കൾ കൈക്കൊള്ളുന്നതല്ല. അനന്തരം പാത്രങ്ങൾ തേച്ചു മുക്കണം. പിന്നെയാണ് പശുക്കളെ കറക്കേണ്ടത്. മുഷിഞ്ഞതും ഈറനുമായ വസ്ത്രമുടുക്കുകയും തലകെട്ടഴിച്ചിടുകയും അരുത്. ഭർത്താവ് ഉണ്ണുന്നതിനു മുമ്പോ ഭർത്താവ് ഒരുമിച്ചോ ഉണ്ണരുത്. പത്നി ഭർത്താവുണ്ട ഇലയിൽ തന്നെ ഉണ്ണണം. ഭർത്താവിന് വിരോധമായി ഒരു വാക്കുപോലും പറയരുത്. ഭർത്താവിന്റെ അച്ഛനമ്മമാർ മുതലായവരെ നിത്യവും ശുശ്രൂഷിക്കണം.
ഭർത്താവ് മുതലായ ഈശ്വര വിഗ്രഹങ്ങളെ നിത്യവും പൂജിക്കണം. ഭർത്താവിന്റെ കാൽ കഴുകിയ വെള്ളം അവൾക്ക് ഗംഗാതീർത്ഥത്തോട് തുല്യമാകുന്നു. മറ്റൊരു തീർത്ഥം അവൾക്ക് ആവശ്യമില്ല. വിധവയായ സ്ത്രീയും മലയാളത്തിന്റെ അതിരുവിട്ട് മറ്റൊരിടത്ത് തീർത്ഥസ്നാനത്തിന് പോവരുത്. സ്ത്രീകൾക്ക് വേദോച്ചാരണം കേൾക്കാൻ പാടില്ല. അധികമായ വിദ്യാഭ്യാസം ആവശ്യമില്ല. പാട്ടുപാടുകയും കളിക്കയും അരുത്. ബ്രാഹ്മണ സ്ത്രീകൾ ഭർത്താവൊഴിച്ച് മറ്റൊരു പുരുഷനെ കാണാൻ പാടില്ല. അവർ പുറത്തിറങ്ങി സഞ്ചരിക്കുമ്പോൾ മറക്കുടയും തുണയും വേണം. തക്ക സഹായികളും ഉണ്ടായിരിക്കണം. രാത്രി ഏതായാലും വഴി നടക്കരുത്. ഉത്സവകാലങ്ങളിൽ അമ്പലത്തിൽ പോകരുത്. തീണ്ടാരിക്കാലത്തുള്ള വിലക്കുകൾ അതികർക്കശങ്ങളത്രേ. തീണ്ടാരിയായിരുന്നാൽ ഒന്നും മിണ്ടാതെയും തനിക്ക് തൊടാമെന്നുള്ള വസ്തുക്കളൊഴിച്ച് മറ്റൊന്നും തൊടാതെയും അകത്തുനിന്ന് പുറത്തു പോയിരിക്കണം. പുര തൊടരുത്. പല്ലു തേക്കുകയും എണ്ണ തേച്ച് കുളിക്കുകയും കണ്ണെഴുതുകയും ചെയ്യാൻ പാടില്ല. മുലകുടിയുള്ള തന്റെ കുട്ടിയെ ഒഴിച്ചു മറ്റാരെയും തൊടരുത്. ദൂരയാത്ര ചെയ്യുകയും ഇണപ്പുടവ ഉടുക്കുകയും പൂ ചൂടുകയും അരുത്. ഓട്ടുപാത്രത്തിൽ ഉണ്ണരുത്. ഇലയിലാണ് ഉണ്ണേണ്ടത്.